നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് പാണക്കാട് കുടുംബവും മുസ്ലിം ലീഗും വിട്ടുനിന്നിട്ടില്ല എന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ട്വന്റി ഫോറിനോട് പറഞ്ഞു. നിലമ്പൂരിൽ കാര്യങ്ങൾ യു ഡി എഫിന് അനുകൂലമാണിപ്പോൾ. സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നും ആര്യാടൻ ഷൗക്കത്ത് പറയുന്നു.
സജീവമായ പ്രചരണത്തിലാണ്. എന്താണ് ഈ പ്രചരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്? ഇപ്പോഴത്തെ ഒരു പ്രതീക്ഷ എന്താണ്?
വലിയ ജനപിന്തുണ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ എന്നെ ഹാരാർപ്പണം ചെയ്യാൻ വരുന്നത് അവിടെ എൻ്റെ പിതാ എൻ്റെ പിതാവിൻ്റെ കൂടെ ദീർഘകാലം പ്രവർത്തിച്ച കുറെ കാരണവന്മാർ. ഓരോ ദിവസം ചെല്ലുന്തോറും പിന്നെ നമുക്ക് കൂടുതൽ കൂടുതൽ ഭൂരിപക്ഷം കൂടുതൽ വർദ്ധിക്കാനുള്ള സാധ്യതകളാണ് എനിക്ക് എന്നെ എനിക്ക് മുന്നിൽ കാണുന്നത്.
യു ഡി എഫ് ഈ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉന്നയിക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്ന പ്രശ്നങ്ങൾ അതെല്ലാം ചർച്ച ചെയ്യാൻ കഴിയുന്നുണ്ടോ?
അല്ല, അതിൽ അതാണ് ചർച്ച ചെയ്യുന്നത്. കേരളത്തിലെ ഒൻപത് വർഷക്കാലമായുള്ള പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ദുരി അവരുണ്ടാക്കിയ ഈ ദുരിതാവസ്ഥ, ഈ ദുസ്സഹാവസ്ഥ, അതേപോലെ തന്നെ നിലമ്പൂരിന്റെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ പ്രശ്നങ്ങൾ, ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച. ആ ചർച്ചയിൽ നിന്ന് വഴിമാറ്റാൻ വേണ്ടിയാണ് പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പല കാര്യങ്ങളിലേക്കും ബോധപൂർവമായി ചർച്ചകൾ വഴിതെറ്റിക്കാൻ, വർത്തമാനകാലത്തെ ഭയക്കുന്നവർ ചർച്ചകൾ മാറ്റാൻ വേണ്ടി പലതും പറയും. ഓക്കെ.
തീർച്ചയായും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചരണം വളരെ സജീവമായി തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ക്യാമറ പേഴ്സൺ സ്വാതിക്കൊപ്പം റാഫി കരീം, ട്വന്റി ഫോർ, നിലമ്പൂർ.